വീണ്ടും ദുരിതത്തിലാക്കി കോർപ്പറേഷൻ കോർപ്പറേഷൻ ലൈസൻസ് ജലപരിശോധനാ സർട്ടിഫിക്കറ്റ് ആണ് പുതിയ വ്യാപാരികൾ പരാതി പറയാതിരിക്കുമ്പോഴാണ് ജലപരിശോധനാ സർട്ടിഫിക്കറ്റ് കൂടിയുണ്ടെങ്കിലേ കടയുടെ ലൈസൻസ് പുതുക്കി നൽകൂ എന്ന തിരുവനന്തപുരം നഗരസഭയുടെ പുതിയ നയം കേരള വാട്ടർ അതോറിറ്റിയുടെ തന്നെ പൈപ്പ് കണക്ഷൻ കച്ചവടക്കാരും ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിമൂന്ന് രൂപ അടച്ച് ജലപരിശോധന നടത്തി സർട്ടിഫിക്കറ്റ് വാങ്ങണം എന്ന മുടന്ത ന്യായവുമായാണ് ഇപ്പോൾ നഗരസഭ എത്തിയിട്ടുള്ളത് ലൈസൻസ് പുതുക്കുന്നതിൻ്റെ ഭാഗമായി കോർപ്പറേഷനിൽ ചെന്നപ്പോഴാണ് ലൈസൻസ് പുതുതായിട്ട് പുതുക്കി തരുന്നതിന് വേണ്ടി പുതിയ ഗവൺമെൻറ് ഓർഡർ ആണ് വാട്ടർ പ്യൂരിഫൈ സർട്ടിഫിക്കറ്റും ഹെൽത്ത് കാർഡും വേണമെന്നുള്ളത് അപ്പം വാട്ടർ പ്യൂരിഫൈ സർ അത് കേരള വാട്ടർ അതോറിറ്റി തരുന്ന വെള്ളമാണ് ആ വെള്ളം നമ്മൾ പ്യൂരിഫൈ ചെയ്ത് കൊടുക്കണമെന്ന് പറഞ്ഞാൽ ഇതൊരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമാണ് പിന്നെ അവർ ഇട്ടേക്കുന്ന റേറ്റ് എന്ന് വെച്ചാൽ വാട്ടർ പ്യൂരിഫൈ സർട്ടിഫിക്കറ്റിന് വേണ്ടി അവർ വാട്ടർ പ്യൂരിഫൈ ചെയ്യാൻ വേണ്ടി അവർ ഇട്ടേക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് രൂപയാണ് ഈ ജനങ്ങളിൽ നിന്ന് ഈടാക്കുന്നത് കൊറോണ സമയം കഴിഞ്ഞ സമയത്ത് കൊറോണ സമയം വന്ന അതിന് ശേഷവും ഒരിക്കലും ഈ ചെറുകിട ബിസിനസ്സായ ഞങ്ങൾക്ക് മുകളിലോട്ട് കയറി വരാൻ പറ്റില്ല ആ സാഹചര്യത്തിലാണ് ഇവർ ഹെൽത്ത് കാർഡ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് അറുന്നൂറ് രൂപയും ഡോക്ടർ ഫീസായിട്ട് നൂറ് രൂപയും പിന്നെ ഈ വാട്ടർ അതോറിറ്റി വാട്ടർ അതോറിറ്റിയിൽ വെള്ളം പ്യൂരിഫൈ ചെയ്യാൻ അവർ ഈടാക്കുന്നത് വേണ്ടിടാക്കുന്നത് അതൊരിക്കലും ഞങ്ങളെ പോലുള്ളവർക്ക് അംഗീകരിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ് എന്തെങ്കിലും ഒരു നടപടി സ്വീകരിച്ചേ പറ്റൂ വാട്ടർ അതോറിറ്റി ദൈനംദിന ജല സാമ്പിൾ പരിശോധിച്ച ശേഷമാണ് പൈപ്പ് ലൈനിൽ കൂടി ജലവിതരണം നടത്തുന്നത് തിരുവനന്തപുരത്തെ നമുക്കൊരു ബെനിഫിറ്റഡ് പോപ്പുലേഷൻ ഇത്ര എന്തോ ഒരു ഇതുണ്ട് അതിനകത്താണെങ്കിൽ അപ്പോൾ തിരുവനന്തപുരത്ത് ഡെയിലി ചെക്ക് ചെയ്യണം എറണാകുളം ഡെയിലി ചെക്ക് ചെയ്യണം ചിലടത്തത് ചില ചെറിയ ഇതാണെങ്കിൽ രണ്ട് ദിവസത്തിലൊരിക്കൽ ഒരാഴ്ചക്ക് ഒരിക്കല് അങ്ങനെയൊക്കെ ഉണ്ട് തിരുവനന്തപുരത്ത് ഡെയിലി ടെസ്റ്റ് ചെയ്യണം ഡെയിലി അവിടെ എഴുതി വെക്കുമല്ലോ ഇത് ടെസ്റ്റ് ചെയ്തിട്ട് പിന്നെ എല്ലായിടത്തും ഡെയിലി ഇവര് ക്ലോറിൻ നമ്മൾ നമ്മളിതിനകത്ത് ബ്ലീച്ചിങ് ഇതിനകത്ത് ക്ലോറിൻ ചേർക്കുക ക്ലോറിൻ ഉണ്ടെങ്കിൽ ഈ അണുക്കൾ അതിനകത്ത് വളരത്തില്ല നമ്മളൊരു പെർസെന്റേജില് ക്ലോറിൻ ചേർക്കുക പറയുന്നത് മില്ലിഗ്രാം ലിറ്റർ ഒരു ലിറ്റർ വെള്ളത്തിനകത്ത് ടൂ മില്ലിഗ്രാമിന്റെ ഇത് ഉണ്ടാകും അപ്പൊ ആ ക്ലോറിൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ അണുക്കളെ കൊന്നുകളയും അണുക്കളുടെ സെൽവാളം നശിപ്പിക്കും അപ്പൊ ആ അതിനകത്ത് അണുക്കൾ വളരത്തില്ല അത് നമ്മൾ കൺസ്യൂം ചെയ്യുന്നവർക്ക് കുഴപ്പമില്ല ഈ ചെറിയ ഇതില് അതില് ഇല്ലെങ്കിലാണ് അണുക്കൾ വളരുക സപ്പോസ് ലീക്കേജ് ഒക്കെ ഉണ്ടെങ്കിൽ അതിനകത്തൂടെ വെള്ളം കയറും കാരണം വെള്ളത്തിനകത്ത് പൈപ്പിൽ പ്രഷർ ഉണ്ടെങ്കിൽ അതിനകത്തോട് വെള്ളം കയറത്തില്ല എന്തെങ്കിലും ഒരു ലീക്ക് വന്നിട്ട് അപ്പോഴാണ് ഇത് ഈ ഈ ഇൻഫിൽട്രേഷൻ ലീക്കേജ് അണുക്കൾ കയറാൻ സാധ്യത ഇങ്ങനെ പരിശോധിച്ചെത്തുന്ന ജലം വീണ്ടും പരിശോധിക്കണമെന്ന യുക്തിരഹിതമായ നഗരസഭയുടെ ന്യായം ഒട്ടും നീതീകരിക്കാൻ കഴിയുന്നതല്ല വെള്ളത്തിൻ്റെ അവര് കോർപ്പറേഷൻ വെള്ളമാണ് നമ്മൾ ഉപയോഗിക്കുന്നത് ആ വെള്ളത്തിന് ഇനി ആ വെള്ളം കൊണ്ട് ടെസ്റ്റ് ചെയ്ത് ലാബെ ടെസ്റ്റ് ചെയ്തതിനു ശേഷം മാത്രമേ നമുക്ക് ഇനി ലൈസൻസ് കിട്ടുകയുള്ളൂ എന്നാണ് പറയുന്നത് അത് മുൻകാലങ്ങളിലൊന്നും ഇല്ലാത്തൊരു പുതിയ സംഭവമാണ് വെള്ളക്കരം ചെറുകിട ഹോട്ടൽ വ്യാപാരികൾ നിലനിൽപ്പിന് വേണ്ടി പണം പലിശയ്ക്ക് വരെ കടം വാങ്ങിയാണ് കച്ചവടം നടത്തുന്നത് ഇതിനിടയിൽ സാമൂഹ്യ വിരുദ്ധർ ഉൾപ്പെടെയുള്ളവരെയും ഫയന്നൊക്കെയാണ് പലരും നിത്യവൃത്തിക്കായി കച്ചവടം നടത്തുന്നത് ഹോട്ടലുകാരെ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് കാരണം ഏത് സമയത്തും അവർ കയറി വരും ഞങ്ങൾ കഷ്ടപ്പെട്ട് ഓരോ സാധനങ്ങൾ വാങ്ങിച്ച് അത്രയും സൂക്ഷിച്ച് വൃത്തിയായിട്ട് ഞങ്ങൾ ഉണ്ടാക്കി വെച്ച് ആണ് കൊടുക്കുന്നത് അപ്പോൾ അവിടെ അവർ കയറി വരുമ്പോൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് വേറൊരു വിഷയം അതേപോലെ തന്നെ വഴി കൂടെ പോകുന്ന പല ആൾക്കാരും അവർക്ക് എന്തെങ്കിലും എന്തെങ്കിലും വൈരാഗ്യം ഉണ്ടെങ്കിൽ അവർ ഇവിടെ വന്നിട്ട് ചിലപ്പോൾ കടം ചോദിക്കും ചിലപ്പോൾ വെള്ളം ഒടിച്ചിട്ടായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക അപ്പോൾ നമ്മളതില്ല ഈ എത്തി കടം തരാൻ പറ്റില്ല എങ്ങനെയാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ പറയും അപ്പോൾ ഫോൺ എടുക്കുമ്പോൾ എല്ലാവർക്കും ഫോൺ ഉപയോഗിക്കാറുണ്ട് എല്ലാവരും കയ്യിൽ നമ്പറുണ്ട് അപ്പോൾ അവർ ഭീഷ്യപ്പെടുത്തുകയാണ് ചെയ്യണേ ഞങ്ങളെ കാരണം ആഹാ ഇങ്ങനെ പറഞ്ഞല്ലേ ഇപ്പോൾ ഇപ്പോൾ ശരിയാക്കിത്തരാം എത്രയോ പേര് വെള്ളം ഒടിച്ചിട്ട് മുഴുവനും കഴിക്കും ഫുഡ് മുഴുവനും കഴിച്ചു കഴിഞ്ഞിട്ട് മുഴുവൻ ഫുഡും കഴിച്ചു കഴിഞ്ഞിട്ട് ലാസ്റ്റ് പറയും ഇത് കൊള്ളൂല ഒട്ടും കൊള്ളൂല ഇപ്പോൾ ശരിയാക്കിത്തരാം എന്ന് പറഞ്ഞിട്ട് ഫോൺ എടുക്കുക വിളിക്കുക ആളെ വരുത്തുക അപ്പോൾ ഹെൽത്ത് കെയർ കാര്യെന്ത് ചെയ്യും പിറ്റെന്ന് പറഞ്ഞാൽ ഇവിടെ വരും നമ്മൾ പോലും അറിയില്ല വരും ചെക്ക് ചെയ്യും ഇല്ലാത്ത കാരണങ്ങളുണ്ടാക്കി എല്ലാം ടെസ്റ്റ് ചെയ്യും അവർ പെറ്റി അടിക്കും പോവും പക്ഷേ അവർ കൊടുത്ത ഫുഡ് തന്നെയാണ് അവർ ചെക്ക് ചെയ്യേണ്ടത് ഈ വ്യക്തി കഴിച്ച അതേ ഇത് തന്നെയാണ് അവർ നോക്കേണ്ടത് പക്ഷേ അതറിയില്ല എന്നോ കഴിഞ്ഞ സംഭവത്തിന് നമ്മൾ പോലും അറിയാതെ തന്നെ അവരൊന്ന് ചെക്ക് ചെയ്യാൻ വരും ഞങ്ങളത് നിരപരാധികളാണ് അത്രയ്ക്കും കഷ്ടപ്പെട്ടാണ് ഓരോ കാര്യങ്ങൾ ചെന്നത് കടക്ക് വാടക വെള്ളത്തിന് ഇതെല്ലാം കഴിഞ്ഞിട്ട് ഒന്നും ഉണ്ടാവില്ല ചിലപ്പോൾ ലാസ്റ്റ് അത്രയും കഷ്ടപ്പാട് അനുഭവിച്ചിട്ടാണ് കട നടക്കുന്നത് പക്ഷേ വഴി കൂടെ പോകുന്നവർക്കൊന്നും അറിയണ്ട അവർ ഏത് അവർ പറയണത് ഏത് ചെറിയ കുട്ടികൾ വിളിച്ചാലും ഞങ്ങൾ വരും എന്നാണ് പക്ഷേ നമ്മൾ ഇത്രയും വൃത്തിയും കാര്യമായിട്ടുണ്ടാക്കി കൊടുത്തിട്ട് അവർ കഴിച്ചിട്ട് പോയിട്ടാണ് നാളെ ഒരു സമയം പരാതിയായിട്ട് വരുന്നത് അത് ഞങ്ങൾ നിരപരാധികളാണ് അത്രയും ദുരിതങ്ങൾ അനുഭവിച്ചാണ് വരുന്നത് ഓരോ അത് അവസ്ഥയാണ് കട നടത്തുന്ന ും അവസ്ഥ ഒരു തരത്തിലും കഴിയാത്തതാണ് നഗരസഭയുടെ പുതിയ ജലനയം വ്യാപാരികൾക്ക് ഇളവുകൾ വാതോരാതെ പ്രഖ്യാപിക്കുമ്പോഴും ഇത്തരത്തിൽ ചെറുകിട വ്യാപാരികളെ കണ്ണീരിലാഴ്ത്തുന്ന ഇരട്ടത്താപ്പ് കണ്ടില്ലെന്ന് നടിക്കാൻ കഴിയില്ല നഗരസഭ നൽകുന്ന ജലത്തിന് അവർക്ക് തന്നെ വിശ്വാസമില്ലേ എന്ന ചോദ്യം അവശേഷിക്കുന്നു കോവിഡിൻ്റെ ഒന്നുള്ളതുകൊണ്ട് ഇപ്പം വലിയ ബുദ്ധിമുട്ടാണ് കച്ചവടക്കത്തിരി കുറവാണ് അതുകൊണ്ട് അതൊരു ഒരു ബുദ്ധിമുട്ടിലാണ് ഞാൻ പൈപ്പ് ലൈനാണ് ഉപയോഗിക്കുന്നത് അത് ഞാൻ ടെസ്റ്റ് ചെയ്തിട്ടില്ല പൈപ്പ് ലൈൻ ആയതുകൊണ്ടാണ് ഞാൻ ടെസ്റ്റ് ചെയ്യാത്തത് പിന്നെ അവർ ടെസ്റ്റ് ചെയ്യണമെന്ന് പറയുന്നു കോവിഡ് മൂലമുള്ള പ്രതിസന്ധികളെ അതിജീവിച്ച് വരുന്നതിനിടയിലാണ് ഹോട്ടൽ വ്യാപാരികളുടെ നേർക്ക് കോർപ്പറേഷൻ്റെ ഇരുട്ടടി ക്യാമറാമാൻ ബിബിനൊപ്പം സത്യപ്രഭ യോന ന്യൂസ് തിരുവനന്തപുരം